ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരി വന്നിട്ട് ഗോപാൽജിയോട് പറയണേ, ഗോപാൽജി ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, നിങ്ങൾ ആ മാഷിന് ആ പണം തിരികെ കൊടുക്ക്. അത് പറ്റത്തില്ല ഗിരി, കാരണം എൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങളാണ്. ഒരു ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട ചിലതൊക്കെ കണ്ടില്ലെന്ന് വെടി നടിക്കണം എന്നൊക്കെ പറയണേട്ടാ. എന്നാ ആ മാഷിനെ രക്ഷിക്കാൻ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത് മഞ്ജു അല്ല. ഗോപാൽജി സംശയിച്ചില്ല മഞ്ജു ആണെന്ന്, എന്നാൽ ഇറങ്ങിയിരിക്കുന്ന മഹിമയാണ്. അത് കേൾക്കുന്ന ഗോപാലൻ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഈശ്വര, തനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും പേടിയോടുകൂടി നിൽക്കാണ്. അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചോ എന്ന വാണിങ്ങും പറഞ്ഞ് ഗോപാൽജിയുടെ മുന്നിൽ നിന്ന് ഗിരി പോകുമ്പോ ഉടൻ തന്നെ അരുന്ത പയ്യൻ എന്റെ കാൽച്ചുവട്ടിൽ ഒരു നായയെ പോലെ കിടന്നവനാണ് ഇന്ന് എന്റെ നേർക്ക് കുരച്ചിരിക്കുന്നത് എന്നിങ്ങനെ ഗോപാൽജി ഗിരിയെ കുറിച്ച് പറയുമ്പോ ഉടൻ തന്നെ ചാച്ചു പറയണേ, അവനല്ല ഇവിടെ പ്രശ്നം, മഹിമയാണ്. മഹിമയെ ഒന്ന് സൂക്ഷിച്ചോ, മഹിമ എന്തെങ്കിലും ചെയ്യുമെന്ന് ഉറപ്പിച്ച് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും അവൾ അത് ചെയ്യും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറയുമ്പോൾ ഗോപാലന് പേടിയാവുന്നു കേട്ടോ. പിന്നീട് സ്വപ്നയാണ് കാണിക്കുന്നത്. സ്വപ്ന ഇങ്ങനെ ഓരോന്നിരുന്ന് ചിന്തിക്കുന്ന സമയത്ത് സ്വപ്നയുടെ അടുത്തോട്ട് സഞ്ജയ് വരികയാണ്. അപ്പൊ സഞ്ജയ്, എന്റെ ബേബി എന്റെ ബേബി നീ എന്താ ചെയ്യുന്നത്, ഉറങ്ങിയോ, അച്ഛന്റെ ബേബി എന്താ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടോ. അപ്പൊ ഈ സമയം ഇവന്റെ ഒരു കാര്യമില്ലാത്ത ഗർഭത്തെ കുറിച്ചാണ് ഇവനിങ്ങനെ പറയുന്ന, മനുഷ്യന് ദേഷ്യം പിടിക്കുന്ന ഭാവത്തിൽ ഇങ്ങനെ പിറുപിറാ അങ്ങനെ ചുണ്ടുകൊണ്ടൊക്കെ ഇങ്ങനെ സ്വപ്നം കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വപ്ന, സഞ്ജു ഞാനൊരു കാര്യം പറയട്ടെ. എന്താ നീ എന്താ അത്ര വല്ലാതെ ആലോചിക്കുന്നത്? ഇനിയും നീ ആ മഹിമയ്ക്ക് എന്തെങ്കിലും പണി കൊടുക്കാനാണോ? നീ സംശയിച്ചത് ശരിയാണ് സഞ്ജയ്, മഹിമക്കല്ല ഞാൻ പണി കൊടുക്കുന്ന ശാലിനിക്കാണ്. അതെങ്ങനെ? അതെ, ഈ ശാലിനി കൺസ്ട്രക്ഷനിന്റെ ഈ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ചെയ്യുന്നത് ശാലിനിയല്ലേ? അതിന്റെ ബാക്കി ഡീറ്റെയിൽസുകളൊക്കെ എവിടെയാണെന്ന് അറിയോ? തീർച്ചയായും അവളുടെ കമ്പനിയിലാണെന്ന് പറയാൻ കേട്ടോ. എന്നാൽ അവൾക്ക് നല്ലൊരു ഉഗ്രം പണി കൊടുക്കാം മഹിമയെ സഹായിച്ചാൽ. പിന്നീട് അവൾ ആ കൺസ്ട്രക്ഷനിൽ തോറ്റു എന്ന് കണ്ടാൽ അച്ഛൻ സഞ്ജയ് എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുമെന്ന് പറയണം. തീർച്ചയായും നീ പറഞ്ഞത് ശരിയാണോ? ശരിയാണെന്ന് പറയട്ടോ. അപ്പോ അതിന്റെ ഡോക്യുമെന്റ്സ് ഒന്നും ഇവിടെ ഇല്ല, എന്തായാലും അത് ഓഫീസിലാണ്, അതൊക്കെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്, അച്ഛൻ നേരത്തെ പറഞ്ഞത് കേട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് മഹിമയെ സഹായിച്ച ഇതിൽ തോൽക്കുന്ന നമ്മളല്ല, മഹിമയെ മഹിമ ജയിക്കുകയും ചെയ്യും, എന്നാൽ ശാലിനി തോൽക്കുകയും ചെയ്യും. പിന്നീട് സഞ്ജുവിന് ഈ ഓഫീസും കാര്യങ്ങളൊക്കെ ഗോപാൽജി ഏൽപ്പിക്കുന്നൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷമാവുകയാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി മുകുന്ദന്റെ അടുത്തോട്ട് ചെന്നിരിക്കുകയാണ് ഈ സത്യങ്ങൾ വിളിച്ചു പറയാൻ വേണ്ടി സ്വപ്ന. അപ്പൊ മുകുന്ദനാണെങ്കിൽ എന്താ മഹിമയുണ്ടോ ഇവിടെ? ഇല്ല എന്ന് പറയണ കേട്ടോ. എന്തിനാ മുകുന്ദൻ നീ എന്നെ കാണുമ്പോ ഇങ്ങനെ തലതിരിഞ്ഞു പോകുന്നത്? ഞാൻ പിന്നെ തലതിരിയല്ല വേണ്ടത്, നിന്നെ മുഖത്ത് കാർക്കിച്ചു തുപ്പണോ എന്ന് ചോദിക്കാനായിട്ട്. അത് കേട്ട ഉടനെ സ്വപ്ന പറയാൻ, ഞാന് ചെറിയ തെറ്റൊക്കെ നിന്നോട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ നിന്നെ നിനക്കും മഹിമക്കൊക്കെ നല്ലതല്ലേ ഞാൻ ചെയ്യുന്നത്, അതൊക്കെ ശരിയാവാ. ഇപ്പൊ നീ എനിക്കും മഹിമക്കൊക്കെ നല്ലത് തന്നെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക, പക്ഷെ അത് നിന്റെ കാര്യനേട്ടത്തിന് വേണ്ടി നിന്നെ കുറിച്ചുള്ള സത്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞതുകൊണ്ട്, ഞാനൊരു ഗർഭിണിയല്ലേ, എന്നോടെന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, അതിന് നീ ഗർഭിണിയല്ലെന്ന് എനിക്ക് നന്നായി അറിയാം. അത് കേൾക്കുന്ന സ്വപ്നം ഞെട്ടുന്നു കേട്ടാ. അപ്പൊ ഈ സമയം നീ ഗർഭിണിയല്ല എന്ന് എനിക്ക് നന്നായി അറിയാം, നിനക്ക് നിന്റെ ഭർത്താവിനിടയിൽ രഹസ്യമുണ്ടാവും, എന്നാൽ എനിക്കും എന്റെ ഭാര്യയ്ക്കിടയിൽ രഹസ്യമില്ല എന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്ന സ്വപ്നയാണെങ്കിലോ ഒരുത്തിയെ പേടിച്ചാൽ മതിയായിരുന്നു, ഇന്നിപ്പോ രണ്ടുപേരെ പേടിക്കണല്ലോ ഈശ്വര, എന്തൊരു ആപത്താന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മഹിമ വരുന്നു കേട്ടോ. അപ്പൊ മഹിമയെ കണ്ടയുടൻ തന്നെ മഹിമ ഇങ്ങനെ പറയാണ്, ആ ഇനി വന്നോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, അതെ എനിക്ക് ഗർഭമുണ്ടെന്നുള്ള കാര്യം നീ എന്തിനാ, ഞങ്ങൾക്കിടയിൽ രഹസ്യമില്ല, അക്കാര്യം അവിടെ നിൽക്കട്ടെ, ഇനിയിപ്പോ എന്തിനാ വന്നത്? അതെ ഞാൻ എല്ലാ രഹസ്യങ്ങളും എല്ലാ ഡോക്യുമെന്റ്സും ഇരിക്കുന്നത് ഓഫീസിലാണ് എന്നുള്ള സത്യം പറഞ്ഞിട്ട് മഹിമ അവിടെ സ്വപ്ന അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മഹിമ ഒന്നവിടെ നിന്നേ, നിന്നെ കൊണ്ടുള്ള സഹായം നിന്നിട്ടില്ല, ഇനി എന്ത് സഹായം നിനക്ക് വേണ്ട? അതെ എൻ്റെ നേർക്ക് നീ കുരക്കണ്ട, കുറച്ച് കഴിഞ്ഞാൽ ഗോപാൽജിയോട് ഞാൻ എല്ലാം തുറന്ന് പറയും. അത് കേട്ട ഉടൻ തന്നെ പിന്നെ എന്താ നിനക്ക് വേണ്ടത് അത് പറ എന്ന് സ്വപ്ന ചോദിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം, ഞാൻ പ്ലാനുകൾ പറയാന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മുന്നിൽ വ്യക്തമല്ല. പിന്നീട് പ്രീതിയാണ് ഗിരി കിടന്നുറങ്ങാണ്, ഗിരിയുടെ സൗന്ദര്യം ആസ്വദിക്കുകയാണ്. എന്നിട്ട് ഗിരിയുടെ അടുത്തോട്ട് നിന്നിട്ട് ഞാൻ ഒരുപാട് ആണുങ്ങളെ കണ്ടിട്ടുണ്ട്, പക്ഷെ നിന്നെ പോലെ ഒരാണിനെ ആദ്യമാണ്, നിന്നോട് എന്താണ് എനിക്ക് തോന്നുന്നത്, വികാരമാണോ അതോ വിചാരമാണോ എന്നൊന്നും എനിക്ക് പറയാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വാക്കുകൾ കൊണ്ട് ഗിരിയുടെ അടുത്ത് നിന്നിട്ട് ഒരു സെൽഫിയൊക്കെ എടുക്കുന്നത്, പലതരത്തിലുള്ള സെൽഫി എടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ലാസ്റ്റ് വെച്ചിട്ടാണ് ഭാനുമ്മ കണ്ടുവരുന്നത്. ഭാനുമ്മക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം, എടീ എന്ന് പറഞ്ഞു പതുക്കെ വിളിക്കണം, മര്യാദയ്ക്ക് ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടേക്ക് ചെൽ അങ്ങോട്ടേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പൊ പേടിച്ച് പറിച്ചാ ചെല്ലുന്നത്, നീ എൻ്റെ മകൻ കിടന്നുറങ്ങുമ്പോ എൻ്റെ മകനെ നീ എന്താടി കാണിക്കുന്നത്, നീ അത് വെച്ച് എൻ്റെ മകനെ ഇനി നീ ടോർച്ചർ ചെയ്യാനല്ല ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു ഉടൻ തന്നെ അല്ല എന്ന് പറയണ്ട. അപ്പോഴേക്കും കരണക്കുറ്റി നോക്കി അങ്ങ് ഒന്നാണ്ട് കൊടുക്കാണ്. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ സംഭവിക്കുന്നു, ഇത് നെറുകെട്ടുള്ള, ഇനി ഇപ്പൊ ഈ സമയം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, അതിന് മുന്നേ നിന്റെ ഫോണിൽ എടുത്ത ഫോട്ടോകളൊക്കെ നീ ഡിലീറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ അത് ഡിലീറ്റ് ചെയ്യുന്നത് പോലെ കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഡിലീറ്റ് ആക്കില്ല. അങ്ങനെ ഭാനുമതിയമ്മ പറയണേ, നീ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, ഇനി നീ ഇവിടെ നിൽക്കാൻ പാടില്ല. അത് കേൾക്കുന്ന നിന്റെ ഭർത്താവ് വെറുതെ അല്ലടി നീ ഇങ്ങനെ മറ്റു ആണുങ്ങളുമായി നടക്കുന്നത് കൊണ്ടാണ് നിന്റെ ഭർത്താവ് നിന്നെ ഉപേക്ഷിച്ച ഗിരീഷ് എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അത് കേട്ടോടൻ തന്നെ അയ്യോ എന്നെ എൻ്റെ ഭർത്താവ് ഉപേക്ഷിച്ചല്ല, ഞാൻ അവനെയാണ് ഉപേക്ഷിച്ചത്, എനിക്ക് അവനെ ഇഷ്ടമല്ല. എൻ്റെ ജീവിതത്തിൽ ആകെ ഒരു ഇഷ്ടം തോന്നിയത് ഗിരിയോടാണ്. ഗിരി എന്നോട് കാനഡയിലേക്ക് പോകുന്നവരെ ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞു. പിന്നെ ഗിരി എന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ മഞ്ജുവിൻ്റെ കഴിഞ്ഞിട്ടുള്ള സ്ഥാനമാണ് എനിക്ക് ഞാൻ തരുള്ളൂ എന്ന് ഗിരി നിന്നോട് പറഞ്ഞു എന്ന്. അതെ ഗിരിയേട്ടൻ എന്നോട് അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സ്ഥാനത്തെ ഞാൻ കാണുന്നുള്ളൂ, ഞാനൊന്നും ആരുടെയും ബലമായി പിടിച്ചു വലിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. ഒരുപക്ഷെ അമ്മ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ ശ്രമിച്ച അമ്മ പിന്നീട് ഭീതിപ്പെടുക്കുകയുള്ളൂ. അതുകൊണ്ട് അമ്മ ഇത് അറിയാൻ ശ്രമിക്കണമെന്ന് ഞാൻ പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമതിയമ്മയെ ഒരുതരം ആശയക്കുഴപ്പത്തിലാക്കിയിട്ട് പ്രീതി അവിടെ തന്നെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ സഞ്ജയ് ചോദിക്കാൻ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്നെ മഹിമ എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ടോ? എന്നെ ഭീഷണിപ്പെടുത്തുന്നത് പോലെ? അത് കേൾക്കുന്ന സ്വപ്ന പേടിച്ചു പോവാണ് കേട്ടോ. അയ്യോ അങ്ങനെയൊന്നുമില്ല, പിന്നെ എന്തിനാണ് ഇനി അവൾക്ക് ഇങ്ങനെ ഒത്താശ ചെയ്തു കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ ശാലിനിയെ തോൽപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം അത് മാത്രമാണോ? അത് മാത്രമല്ല, നിന്നെ ആ വോയിസ് കോൾ വെച്ചിട്ട് അവള് ഭീഷണിപ്പെടുത്തുന്നില്ലേ, അപ്പൊ അതും എനിക്കും കൂടി ബാധകമാണ്. അവളത് ഗോപാൽജിക്ക് മുന്നിൽ പറഞ്ഞു കൊടുത്താൽ പിന്നീട് തീർച്ചയായും നമ്മൾ രണ്ടുപേരും പുറത്തോട്ട് ഇറങ്ങേണ്ടി വരും. അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അവളെ സഹായിക്കുന്നത്. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, എപ്പോഴും അവളെ സഹായിക്കുന്ന അത്ര നല്ലതല്ല. എപ്പോഴും അവളെ നമുക്ക് തിരിച്ചടി തരിക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവൾക്കൊരു തിരിച്ചടി കൊടുക്കണ്ടേ, ആരിലൂടെ എന്നിങ്ങനെ സ്വപ്നം ചോദിക്കാനായിട്ടോ. ഒന്നെങ്കിൽ പ്രീതി, അല്ലെ സോറി ഒന്നെങ്കിൽ ശാലിനി, അല്ലെങ്കിൽ ഗോപാൽജി, അല്ലെങ്കിൽ മഞ്ജു, അങ്ങനെ ആരെങ്കിലും അവൾക്ക് തിരിച്ചടി കൊടുക്കല്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജുവിലൂടെ ആവാമെന്ന് പറയട്ടോ. ഇതൊക്കെ ഇവരുടെ ശത്രുക്കളാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അബിയുടെ കാര്യമൊക്കെ എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം എന്താ നീ ആലോചിക്കുന്നത്? അല്ല, ഇവനൊരു പൊട്ടനാണെന്ന് ഞാൻ ചിന്തിച്ചു പോയിരുന്നതാണ്. പക്ഷെ ഇവൻ പൊട്ടനൊന്നല്ല, ഇവന് നല്ല ബുദ്ധിയുണ്ടെന്നിങ്ങനെ സ്വപ്നം നിന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗോപാലിനെയാണ് കാണിക്കുന്നത്. ഗോപാലൻ ഫോണിൽ എന്തൊക്കെയോ കുത്തിക്കുറിക്കുമ്പോൾ അബിയും വിപിൻ മോനും അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. എന്താ ഞങ്ങൾ വിളിപ്പിച്ചത്? ഒരു കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ. നിങ്ങൾ ഇനി മുതൽ മഹിമയുടെ പിറകെ ഉണ്ടാവണം. അതെന്തിനാ മഹിമയുടെ പിറകെ ഉണ്ടാവുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ഒരു കാര്യമുണ്ട്. ഇനി അവൾ എന്നെ വീണ്ടും വെല്ലുവിളിച്ചിരിക്കുകയാണ്. അവൾ എന്നെ തോൽപ്പിക്കും. അതുകൊണ്ട് തന്നെ അതുണ്ടാവാൻ പാടില്ല. അവൾ കോളേജിൽ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത് എനിക്ക് കറക്റ്റായി നിങ്ങൾ വിവരം തരണം. അപ്പോൾ ഉടൻ തന്നെ ആ ഇത് വരുന്ന എനിക്കൊരു ഫോൺ കോൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിപിൻ മോനാണെങ്കിൽ ഇയാളെ എന്തിനാ നമ്മൾ പേടിക്കുന്നത്? എന്തിനാ ഈ വൃത്തികെട്ടവനെ പേടിക്കാൻ നിൽക്കുന്നത്? ആ മഹിമയെ പേടിക്കുന്നത്, ഇവനെ ഒക്കെ നമ്മൾ എന്തിനാ വാലാട്ടി നിൽക്കുന്നത്? എടാ, ഒന്ന് അയാളുടെ പണം, രണ്ടാമത് ഇപ്പോൾ മഹിമ ജയിക്കാൻ പാടില്ല. മഹിമ ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മളെല്ലാവരും തോൽക്കും. അത് ഓർക്കുന്നത് നല്ലതാണ്. കാരണം മഹിമ എന്ന് പറയുന്ന വ്യക്തി ജയിച്ചാൽ കോളേജിൽ അവൾ സ്റ്റാറാവും. ഗോപാൽജി തലയിൽ തോർത്തുകൊണ്ടിട്ട് നടക്കേണ്ട ആ അവസ്ഥയും വരുമെന്നൊക്കെ ഇങ്ങനെ പറയാനിട്ടാ. അപ്പൊ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ വിപിൻ മോൻക്ക് അത് കാര്യമെന്ന് തോന്നാണ്. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി തന്റെ കയ്യിലെ കെട്ടൊക്കെ ഇങ്ങനെ അഴിക്കുകയാണ്. അപ്പൊ ആ സമയം അങ്ങോട്ടേക്ക് ഭാനുമതിയമ്മ വരികയാണ്. എന്നിട്ട് മരുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജു വന്നിട്ട് പറയണേ, ഞാനെന്നാ ഒന്ന് പോകുന്നില്ല, നമുക്ക് ബുദ്ധിമുട്ടായല്ലോ ഗിരിയേട്ടനെ നോക്കിയിട്ട്. അതൊന്നും വേണ്ട, എൻ്റെ മോനെ നോക്കാൻ എനിക്കറിയാം, നീ പൊയ്ക്കോന്നും പറയുന്നുണ്ട്. അപ്പോഴാണ് ഒരു കാറ് വന്ന് നിൽക്കുന്നത്. അങ്ങനെ മഞ്ജു യൂണിഫോം മാറ്റാൻ നോക്കുമ്പോൾ ഒരു കാറ് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അതില് സ്വപ്നയും ഈ പറയുന്ന സഞ്ജയേക്കും. അപ്പോൾ സ്വപ്നയോട് നീ ഉറപ്പിച്ചിട്ടാണോ അങ്ങോട്ടേക്ക് വരുന്നത്? അതെ, ഞാൻ എടുത്ത തീരുമാനം മഞ്ജുവിനോടെല്ലാം പറയാന്ന് പറയട്ടോ. അപ്പൊ അവരെ കാണുമ്പോൾ തന്നെ ഇവർക്ക് മൂന്ന് പേർക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ അവര് കയറി വരുമ്പോ തന്നെ അതെ ഞങ്ങളൊരു കാര്യം പറയാനാണ് വന്നത്. അപ്പോഴേക്കും ഗിരി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനാണോ? അത് ഞങ്ങളൊരു കാര്യം പറയാനാണ്. അച്ഛനെ നേർക്ക് ഇപ്പോ മാഷിന്റെ ആ ഒരു ഫയലുകൾ എടുത്തു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ഉണ്ട്, അത് മഹിമ ഇനിയിപ്പോ എടുക്കുന്നുണ്ട്. അത് എടുക്കാനുള്ള ഒത്താശയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ അത് കേട്ട ഗിരി ചോദിക്കണേ, എന്താടാ നീ പറഞ്ഞത്? അപ്പൊ ഇതുവരെ നീയാണോ എല്ലാം ചെയ്തു കൊടുത്തിരുന്നത്? അപ്പൊ സ്വപ്ന പറയണേ, ഞാൻ തന്നെയാണ് ചെയ്തു കൊടുത്തിരുന്നത്. ഞാൻ ഞാനും കൂടി അറിവോട് കൂടിയാണ് അവിടുന്ന് എല്ലാ സാധനങ്ങളും കൊണ്ടുപോയിരുന്നത്. അപ്പൊ എടി, നീ അവിടെ എന്നെ ഒരു കള്ളിയെ പോലെ കള്ളനായി നീ എന്നെ ഗോപാൽജിയുടെ മുന്നിൽ നീ എന്നെ അങ്ങനെ ആക്കിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ എനിക്ക് എന്റെ നിലനിൽപ്പാണ് ഗിരിയേട്ട വലുത്. എനിക്ക് ഗോപാൽജിയുടെ മുന്നിൽ ഒരു സ്ഥാനം പിടിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് ആ സത്യങ്ങൾ പറയുമ്പോൾ ഉടൻ തന്നെ ഭാനുമതി ഈ കുഞ്ഞിന് എന്തിന്റെ കേടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.